സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് മാറാടി ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയുടെ ഏതാണ്ട് കിഴക്ക് ഭാഗത്തുള്ള ഒരു പഞ്ചായത്താണ് മാറാടി. മൂവാറ്റുപുഴ നിയമസഭാ മണ്ഡലത്തിലും ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലുമാണ് ഇത് വരുന്നത്. 13 വാർഡുകളുള്ള ഈ പഞ്ചായത്തിലെ മൂവാറ്റുപുഴയ്ക്കടുത്തുള്ള പ്രദേശങ്ങൾ വടക്കൻ മാറാടിയിലും MC റോഡിന് അടുത്തുള്ള പ്രദേശങ്ങൾ കിഴക്കൻ മാറാടിയിലും ബാക്കിയുള്ള പ്രദേശങ്ങൾ തെക്കൻ മാറാടിയിലും ഉൾപ്പെടുന്നു. 2023-24 വർഷം സംസ്ഥാനത്തെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള സ്വരാജ് ട്രോഫി മാറാടി പഞ്ചായത്തിന് ലഭിച്ചിരുന്നു. ഓരോ ജില്ലയിലും 2 പഞ്ചായത്തുകൾക്കാണ് പുരസ്കാരം നൽകുന്നത്. എറണാകുളം ജില്ലാതലത്തിൽ രണ്ടാം സ്ഥാനമാണ് മാറാടി പഞ്ചായത്തിന് ലഭിച്ചത്. വളരെ പഴക്കമുള്ള ഒരു വാണിജ്യ കേന്ദ്രമായിരുന്നു മൂവാറ്റുപുഴ. ഇവിടെ കച്ചവടം നടത്തിയിരുന്ന മാർവാടികൾ താമസിച്ചിരുന്നത് മൂവാറ്റുപുഴയ്ക്കടുത്തുള്ള ഈ പ്രദേശത്താണ്. അങ്ങനെ മാർവാടികൾ എന്നത് ലോപിച്ച് മാറാടിയായി മാറി എന്നാണ് പറയപ്പെടുന്നത്. ജനശബ്ദത്തിൽ ഇന്ന് മാറാടി ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
മാറാടി പഞ്ചായത്ത് 13-ാം വാർഡിൽ താമസിക്കുന്നു. ഈ വാർഡിലെ പ്രധാനപ്പെട്ട റോഡാണ് സാറ്റലൈറ്റ് ശൂലം റോഡ്. ഈ റോഡിന്റെ സാറ്റലൈറ്റ് മുതൽ പാറത്തട്ടാട്ട് വരെയുള്ള ഭാഗം PWDയുടെ അണ്ടറിലാണ്.
ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്ന സണ്ണി വർഗീസ്.
പാറത്തട്ടാൽ മുതൽ ശൂലം വരെയുള്ള ഭാഗം ജില്ലാ പഞ്ചായത്തിന്റെ അണ്ടറിലാണ്. MC റോഡും മൂവാറ്റുപുഴ പിറവം റോഡുമായി കണക്ട് ചെയ്യുന്ന റോഡാണിത്. തൊടുപുഴ കൂത്താട്ടുകുളം ഭാഗത്തു നിന്നുള്ളവർക്കൊക്കെ ജില്ലാ ആസ്ഥാനത്തേക്ക് മൂവാറ്റുപുഴ ടൗൺ ടച്ച് ചെയ്യാതെ പോകാൻ പറ്റിയ ഒരു റോഡാണിത്. ഈ റോഡ് ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. ഇത് പുനരുദ്ധരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ടൂറിസത്തിന് ഒത്തിരി സാധ്യതകളുള്ള ഒരു പഞ്ചായത്താണ് മാറാടി ഗ്രാമപഞ്ചായത്ത്. MC റോഡിനോട് ചേർന്ന് ആറൂർ മുതൽ അരുവിക്കൽ വനക്ഷേത്രം, ശൂലം വെള്ളച്ചാട്ടം, മയിലാടുംപാറ, കൊടികുത്തിമല, പുഴയോര ടൂറിസം ഇവയിലെല്ലാം അധികാരികളുടെ ശ്രദ്ധ സത്വരമായി പതിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. വയോജനങ്ങൾക്കായുള്ള പരിപാടികൾ ഒന്നും കാര്യമായി നടക്കുന്നില്ല. റിട്ടയർ ചെയ്ത വയോജനങ്ങളുടെ പൊട്ടൻഷ്യൽ പ്രയോജനപ്പെടുത്താൻ എന്തെങ്കിലും പദ്ധതികൾ കൊണ്ടുവരണം. അതുപോലെ വയോജനങ്ങളുടെ മാനസികോല്ലാസത്തിനുള്ള പരിപാടികൾ നടപ്പാക്കാനും അധികാരികൾ ശ്രദ്ധിക്കണം. കാർഷിക സമ്പദ്ഘടന നിലവിലുള്ള ഒരു പഞ്ചായത്താണിത്. ഇവിടെ ഒരു സഹകരണ മാർക്കറ്റ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ വരുന്ന ഉൽപ്പന്നങ്ങൾ വാല്യൂ ആഡഡ് പ്രോഡക്ട്സായി വിപണനം ചെയ്താൽ നന്നായിരിക്കും. കുടുംബശ്രീയുടെ സഹകരണം ഇക്കാര്യത്തിൽ തേടാവുന്നതാണ്. ഹരിതകർമ്മ സേന ഇവിടെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ മാസവും കൃത്യമായി അവർ വരികയും പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആരോഗ്യ മേഖലയിലെ ഹോസ്പിറ്റൽ സൗകര്യങ്ങളും വളരെ സംതൃപ്തിയാണ്. നല്ലൊരു ഡോക്ടറാണ്, വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത്. 2 മണി വരെ ഡോക്ടർ ഇപ്പോൾ ഉള്ളൂ. IP കൂടെ ഉണ്ടായാൽ നന്നായിരിക്കും.
അഡ്വക്കേറ്റ് റീത്താമ്മ മാത്യു പറയുന്നത് കേൾക്കാം.
മാറാടി പഞ്ചായത്തിൽ 6-ാം വാർഡിലെ താമസക്കാരിയാണ്. ISO certification കിട്ടിയിരിക്കുന്ന പഞ്ചായത്താണ്. 2025 കുടുംബശ്രീക്ക് ISO certificate ലഭിച്ചു. പിന്നെ 100% യൂസർ ഫീ പിരിച്ചെടുക്കുന്ന ഒരു പഞ്ചായത്താണ്. ഈ പഞ്ചായത്തിന്റെ സാരഥി, അദ്ദേഹത്തിനും മികച്ച പ്രസിഡന്റിനുള്ള അവാർഡ് ലഭിച്ചു. ഈ പഞ്ചായത്തിൽ ഹരിത പ്രോട്ടോക്കോള് 100% നല്ല രീതിയിൽ നടന്നു പോരുന്നുണ്ട്.
ആറാം വാർഡിൻ്റെ ഒരു പ്രത്യേകത, ഇവിടെ ലക്ഷം വീടിൻ്റെ പുനർനിർമ്മാണം ഈ കഴിഞ്ഞ ജനുവരി 26-ാം തീയതി തറക്കല്ലിടുകയൊക്കെ ഉണ്ടായി. ഇപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഈ ഒരു ഭാഗത്ത് മാളികത്താഴം വഴിയാണ് പ്രധാനപ്പെട്ട വഴി. Piravom Maradi road, Kottayam road link റോഡും കൂടിയാണ്. അതിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിട്ട് കോട്ടയം റോഡിൻ്റെ ആ ഭാഗത്ത് കുറച്ച് വികസനം, അത് വൈഡനിങ് നടന്നിട്ടുണ്ട്. അത് പൂർത്തീകരിക്കാതെ അങ്ങോട്ട് പോകാനും നിവൃത്തിയില്ല. ഗതാഗതം ഇപ്പോൾ തടസ്സപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഒരു വൺ വേ ട്രാഫിക് പോലെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. പിറവം റോഡിൽ കൂടെ കയറി വന്നാൽ ഇതിനകത്ത് വീടുകളിൽ കയറാം, തിരിച്ച് പിറവം റോഡിലേക്ക് തന്നെ പോകേണ്ട ഒരു അവസ്ഥയാണ്. വണ്ടി നേരെ പോയി കോട്ടയം റോഡിലേക്ക് എത്താൻ പറ്റത്തില്ല. അത് വികസനത്തിൻ്റെ ആദ്യഘട്ടം പൂർത്തീകരിച്ചു എന്നാണ് പഞ്ചായത്തിൻ്റെ അധികൃതർ പറയുന്നത്. നമുക്കതിൻ്റെ പൂർണ്ണത എവിടം വരെ എത്തുമെന്ന് കാണേണ്ടിയിരിക്കുന്നു. പിന്നെ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഹരിതകർമ്മസേനയുടെ വളരെ മികച്ച സേവനം ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഗവൺമെൻറ് സ്കൂളുകൾ ഹൈടെക് സ്കൂളുകളാക്കി മാറ്റിയിട്ടുണ്ട്. അതൊരു മികച്ച വിജയം തന്നെയാണ്. പിന്നെ മാറാടി പഞ്ചായത്തിലുള്ളത് ബഡ് സ്കൂള് വളരെ മികച്ച, ഞാൻ എപ്പോഴും കാണുന്നതാണ്. ഞങ്ങളുടെ തൊട്ടടുത്ത് ചില വീടുകളിലൊക്കെ ഉണ്ട് കുട്ടികൾ. അതൊക്കെ മികച്ച പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നടന്നു പോരുന്ന കാര്യങ്ങളാണ്. പിന്നെ മാറാടി പഞ്ചായത്തിൽ ഉള്ളത് തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഭരണസമിതികളുടെ മികച്ച സേവനത്തിൻ്റെയും പുറകോട്ട് നോക്കുമ്പോൾ അവരുടെയൊക്കെ പരിശ്രമത്തിന്റെ ഫലമായി ഇന്ന് കാണുന്ന മാറാടി പഞ്ചായത്ത് വളരെ നല്ല രീതിയിലാണ് പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നതെന്ന് അതൊക്കെ നടന്നു പോരുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഈ ഒരു രീതി നോക്കുമ്പോൾ മാറാടി പഞ്ചായത്ത് മികച്ച പഞ്ചായത്തായിട്ട് തെരഞ്ഞെടുത്തതിൽ അതിശയിക്കാനുമില്ല.
ഞാൻ കോട്ടയം സ്വദേശിയാണെങ്കിൽ ഇപ്പം താമസിക്കുന്നത് മാറാടി എന്ന ഗ്രാമത്തിലാണ്. ചെറിയ ഗ്രാമമാണെങ്കിലും വളരെ ഭംഗിയായിട്ട് നടന്നു പോകുന്ന ഒരു പ്രദേശം കൂടിയാണ്.
ഡിവിഷണൽ എംപ്ലോയ്മെന്റ് ഓഫീസറായിരുന്ന ഇപ്പോൾ സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ എക്സിക്യൂട്ടീവ് ബോർഡ് മെമ്പർ കൂടിയായ പ്രകാശ് ശ്രീധർ.
ടൂറിസവുമായി ബന്ധപ്പെട്ടിട്ട് ശൂലം, അവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. അത് വലിയ രീതിയിൽ ആൾക്കാരിപ്പോൾ വന്നു പോകുന്നുണ്ട്. ഏതാണ്ട് 6 ഏക്കറോളം സ്ഥലം അതിൻ്റെ പരിസരത്തുണ്ട്, സർക്കാരിൻ്റെ ഭൂമി തന്നെ. രീതിയിലേക്ക് ഡെവലപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ മാറാടി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമായി മാറാനാണ് സാധ്യത. അതേപോലെ തന്നെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒത്തിരി കുട്ടികൾക്കൊക്കെ കരിയർ ഗൈഡൻസ് കൊടുക്കുകയും ഒത്തിരി ആൾക്കാർക്ക് ജോലി നേടിക്കൊടുക്കുന്നതിനുള്ള മാർഗ്ഗനിർദ്ദേശങ്ങളൊക്കെ നൽകുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ മാറാടി ഗ്രാമപഞ്ചായത്തിലുള്ള ഓരോ വീട്ടിലെയും ഒരു കുട്ടിയെങ്കിലും ഗവൺമെൻറ് സർവീസിൽ വരത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ട സഹായം ചെയ്തു തരികയാണെങ്കിൽ അതിന് ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോഴും എൻ്റെ ഐഡിയ അത് തന്നെയാണ്. കാരണം ലക്ഷക്കണക്കിന് കുട്ടികളെ ഞാൻ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വന്ന് ഇൻ്റർവ്യൂ നടത്തിയിട്ടുണ്ടെങ്കിലും ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും ഒന്നാമത് വായന കുറവാണ്. വായന കുറവായതുകൊണ്ട് എന്താണ് ചെയ്യാൻ കഴിയുന്നുള്ളതിനെപ്പറ്റി അവർക്കൊന്നും വലിയൊരു ഗ്രാഹ്യമില്ല. എല്ലാവരും അങ്ങ് പഠിക്കുക, മാക്സിമം പഠിക്കുക. പഠിത്തം കഴിഞ്ഞിട്ടാണ് ജോലി അന്വേഷിച്ചത്. അന്നേരമൊക്കെ 10ഉം 25ഉം 30ഉം വയസ്സൊക്കെ ആകും പലർക്കും. പ്രത്യേകിച്ച് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത്രയും വയസ്സൊക്കെ ആയി കഴിയുമ്പോഴും തൊഴിലൊന്നും ഇല്ല എങ്കിൽ അത് വീട്ടുകാർക്കും അവർക്കുമൊക്കെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകും. അന്നേരം അതിനേക്കാൾ ഉപരി എനിക്ക് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി തൊഴിൽ സാധ്യതകളുള്ള സ്ഥലമാണ്. പക്ഷേ അതിനെ അനുസരിച്ചിട്ട് നമ്മളുടെ രക്ഷിതാക്കളും കുട്ടികളും അതേപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതുപോലെയുള്ള ഒരു നിർദ്ദേശങ്ങൾ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ പഠിപ്പിക്കുക, അതിൽ കൂടി ഇവരൊക്കെ എന്താകണം, എങ്ങനെയായിരിക്കണമെന്നുള്ളതൊന്നും അതിൽ സമർത്ഥരായിട്ടുള്ളവർ ഏതെങ്കിലും രീതിയിൽ പോകും, അല്ലാത്തവരൊക്കെ ഓരോ വഴിക്ക് പോകും. അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എളുപ്പത്തിൽ ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒത്തിരി കോഴ്സുകളൊക്കെ ഉണ്ട്. ആ കോഴ്സുകളൊക്കെ പഠിക്കുകയാണെങ്കിൽ ഒരു 18 വയസ്സും 22 വയസ്സിനുള്ളിൽ തന്നെ അവർക്കൊക്കെ സർക്കാർ ജോലി കിട്ടുമെന്നുള്ളതാണ്. പക്ഷെ അതിന് അറിഞ്ഞുകൂടാ ബഹുഭൂരിപക്ഷം കുട്ടികൾക്കും. വിദേശത്ത് പോയാൽ എന്തൊക്കെ രക്ഷപ്പെടുമെന്നുള്ളതാണ്. പക്ഷേ വിദേശത്ത് ചെല്ലുമ്പോഴല്ലേ അറിയുന്നത് രക്ഷപ്പെടലാണോ എന്ന്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എന്തെല്ലാം നിയമങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് പഞ്ചായത്തുകളിലൊക്കെ ഇതുപോലെയുള്ള പരിശീലനങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ നല്ല രീതിയിലേക്ക് മുന്നോട്ടേക്ക് വരാൻ കഴിയും. അവരുടെ വീടിനെ സംബന്ധിച്ച് സർക്കാർ ഉദ്യോഗസ്ഥനായി കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ജീവിത രീതിയിൽ തന്നെ ഒരു വ്യത്യാസം വരും, ഒരു അച്ചടക്കം ഉണ്ടാവും, എല്ലാ രീതിയിലും ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതിന് ആ രീതിയിലേക്ക് പഞ്ചായത്തിനെയൊക്കെ വളർത്തിയെടുക്കണമെന്നുള്ളതാണ്. അതിനുള്ള ഒരു ശ്രമം നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഫാർമസിസ്റ്റ് സ്റ്റോർ കീപ്പറായിരുന്ന പുഷ്പ ഷാജുവിന് പറയാനുള്ളത് ഇതാണ്.
ഞാൻ മാറാടി പഞ്ചായത്തിൽ 9-ാം വാർഡിൽ താമസിക്കുന്നു. ഈ പഞ്ചായത്തിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനമൊക്കെയാണ് നടക്കുന്നത്. ഇവിടെ ഒരു ഓപ്പൺ ജിം കഴിഞ്ഞ ദിവസങ്ങളിൽ തുടങ്ങി. ജീവിതശൈലി രോഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇതിനൊക്കെ ഒത്തിരി നല്ലതാണല്ലോ. പിന്നെ യോഗ ക്ലാസ് ഉണ്ട്. അത് ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ വലിയ ഉപകാരമാണ്. ആഴ്ചയിൽ ഒരു ദിവസമാണ് ടീച്ചർ വന്നുള്ളൂ. അതൊരു പോരായ്മയായിട്ട് തോന്നണു. എല്ലാ ദിവസവും ടീച്ചറുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിട്ട് പങ്കെടുക്കാൻ പറ്റുമെന്ന് തോന്നണു. ഞാനിവിടെ മാറാടി PHCയിൽ ഫാർമസിസ്റ്റായിട്ട് 10 വർഷത്തോളം വർക്ക് ചെയ്ത ആളാണ്. അപ്പോൾ ആദ്യമൊക്കെ ആശുപത്രിയുടെ അവസ്ഥ ഇപ്പോഴത്തെ ഒരവസ്ഥ കാണുമ്പോൾ നമുക്കൊത്തിരി സന്തോഷമുണ്ട്. നല്ല രീതിയിലുള്ള പുരോഗതി വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ അവിടെ വെള്ളത്തിൻ്റെ ലഭ്യതയ്ക്ക് ഒരു കിണറില്ല, അതൊരു പ്രശ്നമാണ്. ഒരു കിണർ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ അത് FHC ലെവലിലേക്ക് ഉയർത്തിയെങ്കിലും സ്റ്റാഫ് പാറ്റേൺ ഒന്നും ശരിയാവാത്ത കാരണം അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് വന്നിട്ടില്ല. അതങ്ങനെ സ്റ്റാഫ് പാറ്റേണൊക്കെ ശരിയായി നല്ല രീതിയിൽ വരുവാണെങ്കിൽ ഒത്തിരി നല്ലതായിരിക്കും, നാട്ടുകാർക്ക് ഒത്തിരി ഉപകാരമായിരിക്കും. പിന്നെ അംഗൻവാടികളൊക്കെ നല്ല സ്മാർട്ടൊക്കെ ആക്കി നല്ല രീതിയിൽ വന്നിട്ടുണ്ട്, അതൊക്കെ നല്ല കാര്യം. പിന്നെ ഉൾപ്രദേശത്തേക്കുള്ള റോഡുകളൊക്കെ ഇത്തിരി മോശാവസ്ഥയിലാണ്, അതൊക്കെ നന്നാക്കിയാൽ നന്നായിരിക്കും. പിന്നെ സ്കൂളിലേക്കുള്ള ഇപ്പോഴും നല്ല രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ കുട്ടികൾക്ക് എത്തിപ്പെടാൻ ഇത്തിരി പാടുണ്ട്. സൗത്ത് മാറാടിയിൽ നിന്ന് വരുന്ന കുട്ടികൾക്കൊക്കെ ഇങ്ങോട്ട് എത്താനായിട്ട് നടന്നു വരണം 2 കിലോമീറ്ററോളം. അപ്പോൾ ബസ്, ഒരു ട്രാൻസ്പോർട്ട് ബസ്സുണ്ട്, പക്ഷെ അത് വൺ വേ അങ്ങനെ വരുന്നുള്ളൂ. അപ്പോൾ അത് 2 സൈഡ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. കനാലിൻ്റെ സൈഡൊക്കെ കുറച്ചുകൂടെയൊക്കെ വൃത്തിയാക്കി. അതിപ്പോൾ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേനൽക്കാലത്ത് മാത്രമാണല്ലോ നമുക്ക് വെള്ളം വരുന്നുള്ളൂ. അത് കുറച്ച് ദിവസം കൂടുമ്പോഴാണ് വരുന്നുള്ളൂ വെള്ളം. ആഴ്ചയിലൊന്ന് അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പോൾ അങ്ങനെയൊക്കെയുള്ളൂ. അതൊക്കെ ഒരു 5 ദിവസമെങ്കിലും കൂടുമ്പോൾ ഒക്കെ വരുവാണെങ്കിൽ കിണറ്റിലെ കുടിവെള്ളത്തിന് ഇവിടെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെയുണ്ട്. കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയിട്ടൊരു ടാങ്കൊക്കെ വെച്ച് അതിൻ്റെ പ്രവർത്തനമൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ അത് ഉദ്ഘാടനം മാത്രം കഴിയാത്തേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാ കണക്ഷനൊക്കെ എല്ലാ വീടുകളിലേക്കൊക്കെ നമ്മുടെ മെമ്പറാണെങ്കിലും നല്ല രീതിയിലൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്യണ ആളാണ്.
അധ്യാപകനായിരുന്ന കർഷകൻ കൂടിയായ ഭാസ്കരൻ.
കായനാടാണ് സ്ഥലം. മാറാടി പഞ്ചായത്തിലെ ഒന്നാം വാർഡ്. എറണാകുളം ജില്ലയിലെ ഏതാണ്ട് കിഴക്കൻ ഭാഗത്ത് വരുന്ന ഒരു പഞ്ചായത്താണ്. മൂവാറ്റുപുഴയാറിൻ്റെ തീരത്തും ഒരു സൈഡ് മലകളും ഒരു സൈഡ് പുഴയും ചേർന്ന ഗ്രാമീണ പഞ്ചായത്താണ്. ഏതാണ്ട് 80% വരുന്ന കർഷകരാണ് ഇവിടുത്തെ നിവാസികൾ. ഈ പുഴയുടെ സാമീപ്യം ഉള്ളതുകൊണ്ട് തന്നെ പ്രളയം പോലെയുള്ള വെള്ളപ്പൊക്ക ദുരിതം നിരന്തരം അനുഭവിക്കുന്ന ഒരു പഞ്ചായത്തുമാണ്. എല്ലാ വിഭാഗങ്ങളും ജനങ്ങൾ വളരെ സന്തോഷത്തോടെ പരസ്പര ബഹുമാനത്തോടെ കഴിയുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടത്. കാർഷിക മേഖലയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടുത്തെ കർഷകരുടെ പ്രശ്നങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കാർഷിക മേഖലയിൽ തൊഴിലാളികളില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. രണ്ടാമത്തത് ഉൽപ്പന്നങ്ങളുടെ വില സ്ഥിരതയില്ലായ്മ, അതിനാവശ്യമായ മാർക്കറ്റില്ലാത്ത എന്നത് രണ്ടാമത്തെ ഒരു പ്രശ്നമാണ്. കാർഷിക മേഖലയിൽ ചെലവ് കൂടുന്നു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. മറ്റൊന്ന്, കൃഷിക്കാർ പൂർണ്ണസമയ കൃഷിക്കാരല്ല എന്നുള്ളത് മറ്റു തൊഴിലുകളുടെ കൂടെ കൃഷി ചെയ്യുന്നുവല്ലാണ്ട് കൃഷി ഒരു വരുമാന മാർഗം എന്നുള്ള നിലയ്ക്ക് കാണുന്നില്ല. ഉൽപ്പന്നങ്ങളെ മൂല്യവർദ്ധിത വസ്തുക്കളാക്കി മാറ്റിയാൽ ഇത് പരിഹരിക്കാൻ കഴിയും. പക്ഷേ അത്തരത്തിലുള്ള കാര്യങ്ങൾ കാര്യമായിട്ട് നടക്കുന്നില്ല. യന്ത്രവൽക്കരണം ഒരു പ്രധാനപ്പെട്ട ഉപാധിയാണ്, പക്ഷേ അതും വേണ്ടത്ര വരുന്നില്ല. കാർഷിക മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് ജലസേചനം. പുഴയടുത്തുണ്ട്, ഏതാണ്ട് 7 നീർത്തടങ്ങളും ഈ പഞ്ചായത്തിലുണ്ട്, വലിയ തോടുകളും ഒക്കെ ആയിട്ട്. പക്ഷേ അതിനെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ല. ഇവിടുത്തെ ലിഫ്റ്റ് ഇറിഗേഷൻ സ്കീമുകൾ കാര്യക്ഷമമല്ല. മറ്റ് ചെറിയ ചെറിയ വ്യക്തികൾക്കുള്ള ജലസേചന സംവിധാനങ്ങളും വളരെ പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ല. ഭൂമിയുടെ ചരിവനുസരിച്ച് അല്ലെങ്കിൽ പ്രകൃതിക്ക് അനുസരിച്ചുള്ള ഒരു കൃഷിയല്ല കൃഷിക്കാർ ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പം മലയുടെ മുകളിൽ തെങ്ങൊക്കെ വെച്ചാൽ ഉണങ്ങിപ്പോവും, പകരം അവിടെ ചെയ്യേണ്ട കൃഷി വേണ്ടത് ചെയ്യുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ട്. മണ്ണ്, ജലം, ജൈവസമ്പത്തിനെ സംരക്ഷിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. ഏറ്റവും പ്രധാനം കൃഷിഭവനുകൾ, പഞ്ചായത്ത്, ജലസേചന വകുപ്പ് തുടങ്ങിയവയുടെ പ്രവർത്തനം കാര്യക്ഷമമായിട്ട് വരുന്നില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. പ്രളയം വന്നതിന് ശേഷം മണ്ണിൻ്റെ രീതിയിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, മണ്ണിൻ്റെ സ്വഭാവ ഘടനയിൽ. പക്ഷേ അത് പഠിക്കാനോ അതിനെ സംബന്ധിച്ച് വിവരങ്ങൾ കൃഷിക്കാർക്ക് കൊടുക്കാനോ വകുപ്പോ മറ്റ് സംവിധാനങ്ങളോ ചെയ്തിട്ടില്ല. ഊർജ ഓഡിറ്റ് നടത്തുകയോ അതിൻ്റെ ഊർജ ദുർവിനിയോഗം തടയാനും കഴിയേണ്ടതാണ്. ഊർജ സംരക്ഷണം സംബന്ധിച്ചുള്ള ബോധവൽക്കരണം നടത്തണം. മഴവെള്ള സംഭരണ സംവിധാനങ്ങൾ, കിണർ റീചാർജിങ് പോലെയുള്ള ജൈവ വള സംസ്കരണം പോലെയുള്ള കാര്യങ്ങൾ വളരെ ഈസിയായിട്ട് ചെറിയ അടിസ്ഥാനത്തിൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ജനകീയാസൂത്രണം തുടങ്ങിയ കാലത്ത് നല്ല രീതിയിലുണ്ടായിരുന്ന ഗ്രാമസഭകൾ ഇന്ന് വേണ്ടത്ര ഇല്ലാതെ ശോഷിച്ചു പോയിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനമായിട്ടുള്ള പോരായ്മ ഈ ജനപ്രതിനിധികൾ ഉദ്യോഗസ്ഥന്മാർക്ക് കീഴിലായി മാറി എന്നുള്ളതാണ്. നേരെ മറിച്ചാണ് വേണ്ടത്. ഉദ്യോഗസ്ഥന്മാരെ പഞ്ചായത്തിൻ്റെ കീഴിൽ കൊണ്ടുവരേണ്ടതാണ്. പക്ഷേ ആ കാര്യത്തിൽ കുറേ കാലങ്ങളായിട്ട് ഓരോരോ കാര്യങ്ങളിൽ പഞ്ചായത്തിൻ്റെ പദ്ധതിയുടെ വെറ്റിംഗ് ഉൾപ്പെടെ ഉദ്യോഗസ്ഥന്മാരിലേക്ക് മാറ്റിയതോടുകൂടി ഉദ്യോഗസ്ഥ തലത്തിലേക്ക് ഭരണം പോയി എന്നുള്ളൊരു അത് തിരിച്ചു കൊണ്ടുവന്ന് മാത്രമേ നമുക്ക് പഞ്ചായത്തിനെ രക്ഷപ്പെടുത്താൻ കഴിയൂ എന്ന് വിചാരിക്കുന്നു. ആരോഗ്യ മേഖലയിൽ ഒരു PHC ഉണ്ട്, 4 സബ് സെൻ്ററുകളുണ്ട്. പക്ഷേ രോഗപ്രതിരോധത്തിനോ മദ്യം, മയക്കുമരുന്ന് പോലെയുള്ളതിൻ്റെ ആത്മഹത്യ പോലെയുള്ള കാര്യങ്ങൾ തടയാൻ കഴിയുന്നില്ല. എല്ലാവരെയും അതിദരിദ്ര വിഭാഗത്തിൽ നിന്ന് മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പാലിയേറ്റീവ് സംവിധാനവും കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ വാർഡിലും അംഗൻവാടികളുണ്ട്. അതിനകത്ത് എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഒരംഗൻവാടി സംസ്ഥാനത്തിൽ തന്നെ മാതൃകാ അംഗൻവാടിയായിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ കുറച്ചുകൂടി ജനകീയമാക്കി നടത്തേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു സേവന മേഖല വിദ്യാഭ്യാസമാണ്. ഇവിടെ 4 LP സ്കൂളുണ്ട്, 3 UP സ്കൂളുണ്ട്, ഒരു ഹൈസ്കൂള്, ഒരു ഹയർ സെക്കൻഡറി, ഒരു VHC ഉണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ കുട്ടികൾ ബഹുഭൂരിപക്ഷവും പോകുന്നത് മറ്റ് ടൗണിലേക്ക്, സ്വാശ്രയ സ്കൂളുകളിലേക്കൊക്കെയാണ്. പൊതുവിദ്യാലയങ്ങളെ എന്തുകൊണ്ട് അവോയ്ഡ് ചെയ്യുന്നു എന്നുള്ളതൊന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. പൊതുവിദ്യാലയങ്ങളാണ് മികച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ ജനം അത്തരത്തിൽ ചിന്തിക്കുന്നില്ല. യാത്രാ സൗകര്യത്തിൻ്റെ ഒരു പ്രശ്നവും ഉണ്ട്. LP വിഭാഗത്തിൽ സ്കൂളുകളിൽ പ്രധാനമായിട്ടൊരു പോരായ്മ തോന്നിയത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന അധ്യാപകരാണ്. പക്ഷേങ്കിൽ അവിടുത്തെ LP സ്കൂളുകളിൽ HMന് എല്ലാ ഉത്തരവാദിത്തങ്ങളും വരുന്നതുകൊണ്ട് ഒരു ക്ലാസ്സിൻ്റെ ചുമതലയുണ്ട്. അതുകൊണ്ട് അക്കാദമിക് തലത്തിൽ അവർ പിന്നാക്കം പോകുന്നു എന്നുള്ളൊരു പോരായ്മയുണ്ട്. പാശ്ചാത്തല സൗകര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം റോഡുകൾ അത്യാവശ്യത്തിനെല്ലാം തന്നെയുണ്ട്. പക്ഷേ അതിൻ്റെ ഗുണനിലവാരം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ഒരു 5-10 വർഷത്തേക്ക് ഗ്യാരണ്ടി കിട്ടാവുന്ന തരത്തിൽ പോകേണ്ടതുണ്ട്. റോഡിൻ്റെ വർക്ക് കഴിഞ്ഞ് പിറ്റേ വർഷമാകുമ്പോഴത്തേക്കും അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോകുന്ന ഒരവസ്ഥ വരുന്നു എന്നുള്ളതുണ്ട്. ഒരു റോഡ് മാപ്പിംഗ് നടത്തിയതിന് ശേഷം എല്ലാ വീട്ടിലേക്കും വാഹന സൗകര്യം കിട്ടുന്ന തരത്തിലേക്ക്, ചുരുക്കം ചില വീടുകളിലേക്ക് വാഹനം എത്താത്തേ ഉള്ളൂ. അതിന് പഞ്ചായത്ത് മുൻഗണന കൊടുത്തുകൊണ്ട് അത്തരത്തിലേക്ക് പോകണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പൊതുവെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതുമാണ്, കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധ്യതയുള്ളത് ഒരു പഞ്ചായത്താണ്. ഇതിനെ ജനകീയമായിട്ട് കുറെ കൂടി കൊണ്ടുപോകാൻ വേണ്ടി എല്ലാ മെമ്പർമാരും കൂട്ടായിട്ടൊരു ശ്രമം നടത്തേണ്ടതുണ്ട്. ഏതെങ്കിലും ഒന്നോ രണ്ടോ മെമ്പർമാരല്ല, ഒരു മെമ്പർമാരുടെ കൂട്ടായിട്ടുള്ളൊരു ശ്രമം അക്കാര്യത്തിൽ ഉണ്ടായാൽ വളരെ മുന്നിലേക്ക് കൊണ്ടുപോകാം. ഈ തവണ സ്വരാജ് ട്രോഫി രണ്ടാം സ്ഥാനം നേടിയിട്ടുണ്ട്. ജില്ലാതലത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് ആക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് മാറാടി ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത വ്യാഴാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം MV Sasikumar, സഹകരണം ആഭാലാൽ.
സമകാലികം.